ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മുടെ കഴിഞ്ഞ പിന്നെ ഓണത്തിന്റെ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അടുത്ത നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ചക്കരയുടെ ആദ്യത്തെ ഓണാഘോഷമാണ് നമ്മളിവിടെ, എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു ചക്കര കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കാനും ഉമ്മാൻ്റെ ഒപ്പം ഹെൽപ്പ് ചെയ്യാനും കൂടാനൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ വെച്ച് കഴിഞ്ഞു, എല്ലാതും ദേ ഇവിടെ അടുപ്പത്ത് റെഡി ആയിട്ടുണ്ട്. അതായത് പിന്നെ ചക്കര വെട്ടി ഉപ്പ് ചിപ്സ് എല്ലാം തുടങ്ങി പായസം അടക്കം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കര ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയൊക്കെയായി എന്തൊക്കെയായെന്ന് അറിയണ്ടേ, നമുക്ക് നോക്കാം. അടുക്കളയിൽ ഇപ്പോൾ അതേവിടെ പിന്നെ സദ്യ കഴിക്കാനുള്ള ഇല കാര്യങ്ങളൊക്കെ അവരുടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്താണ് വിശേഷങ്ങളെന്ന്. അപ്പോൾ മക്കളെ അങ്ങനെ ദേ ഇലയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുക്ക്. എത്ര ഇലയായി? 1 2 3 4 5 6, ആറെണ്ണം ആയിട്ടുണ്ട്. ബാക്കി ഇലകളൊക്കെ ഇവിടെ തുടക്കുകയാണല്ലേ. ചക്കരെ ഇല തുടച്ച് മുന്നേ പരിചയമുണ്ടോ നിനക്ക്? പരിചയമുണ്ടോ? ആ എന്നാ പിന്നെ കുഴപ്പമില്ല. നടക്കട്ടെ നടക്കട്ടെ. അടുത്ത ഫുഡ് കഴിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ എല്ലാവരും. കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഇലയിൽ വെക്കുമ്പോൾ അറിയാം എന്തൊക്കെ കറികൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, എന്തൊക്കെ പിന്നെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ആരാമ്മ കറികളൊക്കെ വെച്ചത് ഫുള്ള്?
ചക്കര.
ചക്കര വെച്ചാ? ഓ മോനെ, അതൊരു കിട്ട്.
അതെ അതെ, ചക്കര തിന്നാന്, ചക്കര നുറുക്കാനും പിടിക്കാനൊക്കെ ഉണ്ട് ചക്കര.
അപ്പൊ 2024 Onam സംയുക്തമായിട്ട് ഉമ്മായി ചക്കരയും പിന്നെ ഉമ്മാടെ അമ്മയും ഇവര് മൂന്നുപേരുടെ ചേർത്തിന് എന്ത് ചെയ്ത് കറികളൊക്കെ ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ നുറുക്കാനുണ്ട്.
നിർക്കാനുണ്ട് മതി, അതും ഭാഗമായല്ലോ, കറി ഉണ്ടാക്കുന്നതിന് ഭാഗമായല്ലോ അത്. ആ വാപ്പോടുണ്ട്, വാപ്പ എന്ന് കാണിക്കട്ടെ. ഇനിയിപ്പോ വാപ്പായെ കണ്ടില്ലെന്ന് ആരും പറയണ്ട. വാപ്പാ, ഓണമായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങള്?
ആ, ആദ്യമായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ.
ഓണാശംസകൾ. അപ്പൊ വാപ്പാടെ വക ഓണാശംസകൾ വാപ്പ പറഞ്ഞില്ലേ?
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഓണസദ്യ കഴിക്കണം.
ഓണസദ്യ കഴിക്കാൻ
പിന്നെ അത് കഴിഞ്ഞ് നാളെ നബിദിനത്തിൻ്റെ അതാണ് നമ്മൾ ആദ്യം പറയേണ്ടത്.
ആ ആദ്യം പറയണ്ടത്. അപ്പൊ ആദ്യം വന്നത് ഓണമായതുകൊണ്ട് എന്ത് ചെയ്ത് Onam നമ്മൾ വിഷ് ചെയ്ത് Onam നമ്മളിങ്ങനെ ഉള്ളതുപോലെ.
ആ, ആദ്യം Onam ആഘോഷിക്കുക. അത് ചെറിയ രീതിയിലുള്ളൊരാഘോഷം, അല്ലാതെ
അതെ, ചെറിയ രീതിയിലുള്ള ആഘോഷം
ആഘോഷം എന്തിനാണ്? ഒന്നുമില്ല,
ഒരു സദ്യ,
ഒന്നുമില്ല.
ഫുഡ് ഉണ്ടാക്കുന്നു,
ആ
അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ആഘോഷമൊന്നുമില്ല.
കൂടുതൽ കറികൾ ഉണ്ടാക്കും, അത്രേ ഉള്ളൂ.
നമ്മളിപ്പോ അല്ലാതെ വേറെ അത്തപ്പൂക്കള മത്സരമോ അത്തപ്പൂക്കളുടെ ഒന്നുമില്ല,
അത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് വൈകിട്ടൊട്ട് നബിദിനത്തിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ കാണും.
അതൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോറ് വെപ്പുണ്ട് പള്ളിയിൽ.
പിന്നെ നാളെ പള്ളിയിൽ പോയി ചോറ് വാങ്ങണം.
അതെ, അപ്പൊ എല്ലാത്തിനും നമ്മൾ നമ്മുടേതായ ഒരു ഭാഗമാണ്.
നാളെ നബിദിന റാലിയെല്ലാം കാണണം.
അതെ, നബിദിന റാലിയുണ്ട്, അതിന് മധുരം വിതരണം കൊണ്ട് കാരണങ്ങളൊക്കെ.
നാളെ അപ്പോൾ നാളത്തെ വ്ളോഗ്, നബിദിനത്തിൻ്റെ വ്ളോഗ് കാണൂലേ?
നാളെ തീർച്ചയായിട്ടും നബിദിനത്തിന്റെ വ്ളോഗുണ്ട്.
ആ, അതും കാണും നമുക്ക്.
പിന്നെ ഏതൊരു ആഘോഷം വന്നാലും നമ്മൾ നമ്മുടെ വ്ളോഗിൽ നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ നാട്ടിലെ ആഘോഷം എന്താണോ അത് നമ്മൾ അറിയിച്ചു കൊടുക്കും, അത് നമ്മൾ കാണിച്ചു കൊടുക്കും.
അതെ, അല്ല, ഒരുപാട് പേര് കമന്റ് ഇട്ട് ചോദിച്ചേക്കുന്നു ഇങ്ങനെ നബിദിനത്തിൻ്റെ.
ആ
നമുക്ക് നബിദിനവും ഉണ്ട്, ഓണവും ഉണ്ട്, എല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും ഇതിപ്പോ നബിദിനം Onam ഒരുമിച്ച് വന്നുകൊണ്ട് എന്ത് ചെയ്ത് ആദ്യം വന്നത് Onam, രണ്ടാമത് വരുന്നത് നബിദിനം.
Onam Onam കേരളീയർക്ക് എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ രണ്ടും നമ്മൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും കേരളീയർ എല്ലാവരും ഒരുപോലെ ഒന്നടങ്കം കേരള ജനത ആഘോഷിക്കുന്ന ഒരു പിന്നെ കേരളത്തിലെ ഉത്സവമാണ് Onam എന്ന് പറയുന്നത്. നമ്മൾ അതിലെന്ത് ചെയ്യുന്നു, നമ്മളേതായ രീതിയിൽ കുറച്ച് ചോറ് കൂട്ടാൻ കറികളൊക്കെ വെച്ച് എന്താക്കാണ് നമ്മളതിൽ അങ്ങാണ്.
എന്നും ചോറ് വയ്ക്കും, പക്ഷെ അധികം കറികളുണ്ടാവും.
അതെ, അത്രയേ ഉള്ളൂ. എന്നും ചോറ് വയ്ക്കുന്നുണ്ട്, നമ്മൾ ചോറ് കഴിക്കുന്നുണ്ട്.
പായസം
അതിന്റെ കൂടെ കുറച്ചധികം കറികൾ കൂടി ഉണ്ട്.
പായസം,
പിന്നെ പായസം അടക്കം കുറച്ച് കറികളും ചോറൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെറിയ ലഘുവായിട്ട് ആ ഒരു സദ്യ അത്രേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലേ?
ഒരു ചെറിയ സദ്യ, എല്ലാ വർഷത്തെ പോലെ ചെറിയ സദ്യ.
അല്ലാതെ Onam ആഘോഷമൊന്നുമല്ല.
അല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോ ഗംഭീരമായിട്ട് നടക്കട്ടെ, നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ചക്കരെ, പാലക്കാട് അവിടെ വീട്ടിലിങ്ങനെ പിന്നെ സദ്യ കഴിക്കലുണ്ടോ അവിടെ?
നമ്മൾ അവിടെ ഉള്ള ആൾക്കാരെ വീട്ടിൽ പോയിട്ട് കഴിക്കുള്ളൂ.
അവിടെ ഓരോരുത്തർ ഇങ്ങനെ വിളിക്കുമല്ലേ ഓരോരുത്തർ?
പിന്നെ ഞാന് പഠിത്തം കഴിഞ്ഞത് കല്യാണം ആയതുകൊണ്ട് എനിക്ക് ഫുള്ള് സ്കൂളിലും കോളേജിലായിരുന്നു തീറ്റ.
തീറ്റ പറയും പോലെ.
കഴിഞ്ഞ ഓണത്തിന് നമ്മളെ സദ്യ ചക്കരയുടെ വീട്ടിലായിരുന്നു.
ആ, കഴിഞ്ഞ ഓണത്തിന് പറയും പോലെ നിങ്ങളൊക്കെ അവിടെ ഇരുന്നല്ലേ?
ആ, ഞാനും ഉമ്മായും അക്കുവും മാമായും കൂടെ ആ അവിടെ പോയായിരുന്നു.
ആ ആ, നിങ്ങൾ നാലുപേരും കൂടെ അവിടെ പോയായിരുന്നു, ശരിയാണ്, അവിടെ ആയിരുന്നു കഴിഞ്ഞ ഓണത്തിന്.
കഴിഞ്ഞ ഓണത്തിന് അവിടെയായിരുന്നു, ചക്കര വീട്ടിലായിരുന്നു സദ്യ.
പിന്നെ ഇവരുടെ പിന്നെ പങ്കൊക്കെ അവിടെ ആയിരുന്നല്ലേ എല്ലാരും. ഓക്കെ, ചക്കര ഇവിടെ മാഷാ അല്ലാ.
ഈ ഓണത്തിന് ചക്കര ഇവിടെ.
ഓക്കെയാണ്.
ഒക്കെയാണ് വിശേഷങ്ങൾ നമ്മുടെ ഓണമായിട്ടല്ലേ. ശരി. ആ, ഇവിടെ ദേ ചക്കര വരട്ടിയുണ്ട്, ചിപ്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? ഇത് പരിപ്പ് വെച്ച് ബാക്കി വെച്ചതമ്മ, ഈ പയറ് പരിപ്പിന്റെ ബാക്കി ബാലൻസ് ഒന്നും അല്ലേ? ശരി, ഇനി പാപ്പായ ഉണ്ടല്ലോ, പാപ്പ അവിടെ ഉണ്ട്. മച്ചീമ അവിടെ ദാ നിസ്കരിക്കാൻ പോവുകയാണ്. പാപ്പാ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ. ആ, ആ, സുഖം തന്നെ.
സുഖല്ലേ? സുഖം. അപ്പൊ ഇതാണ് ഉമ്മാടെ വാപ്പ.
ഏ.
അപ്പൊ അറിയാത്തവർക്കൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലേ.
ആ, അത് വേണം
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
തന്നെ.
സുഖമാണ്.
ആ.
നല്ല വെയിലല്ലേ ഇന്ന്?
ആ, വെയിലുണ്ട്. വെയിൽ മഴ ചാറി നേരത്തെ.
ഇടയ്ക്കൊന്ന് മഴ, ഇടയ്ക്കൊന്ന് വെയിലല്ലേ?
ആ, അത് ഈ ചിങ്ങമാസത്തിലുള്ള കുഴപ്പമാണ്.
ആ ഗൈസ്, അപ്പൊ ആ ഇടയ്ക്കൊരു ഇടമഴ കിട്ടും അല്ലേ?
ഈ ഇടയ്ക്ക് ഇടയ്ക്ക് മഴയും പിന്നെ ചൂട്.
കിട്ടും, അങ്ങനെ മാറി മാറി വരുമെന്ന് അല്ലേ?
ആ ആ. ഉം.
Okay okay. അപ്പൊ മാമ എത്തിയിട്ടുണ്ട് കേട്ടോ. മാമച്ചി ഇതവിടെ വന്ന് മാമച്ചിയാരോ ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ മാമച്ചി വരുന്നുണ്ട്. കഴിക്കല്ലേ നമുക്ക് സദ്യ കഴിക്കല്ലേ?
കഴിക്കാം.
ആ, വരുന്നുണ്ട്. അതൊക്കെ റെഡിയാക്കുന്നു, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ.
മക്കളെ, സമയം 1:15. സദ്യക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ നടക്കുന്നത്. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ ഓണസദ്യക്കുള്ള വിഭവങ്ങളൊക്കെ റെഡിയായില്ലേ ചക്കരെ? ഒന്ന് കാണിച്ചു കൊടുക്കാം പോരെ, ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കാം.
യെസ്.
ഇഞ്ചി, നാരങ്ങ, തോരൻ, മാങ്ങാച്ചാറ്, അവിയല്, പച്ചടി, പരിപ്പ്, ചിപ്സ്, ചക്കര രട്ടി, ചുമന്ന പച്ചടി, സാമ്പാർ, പപ്പടം, പിന്നെ രണ്ടൈറ്റം പായസമുണ്ട്. പായസം അതിനകത്ത് ഒന്ന് ചക്കരയുടെ സ്പെഷ്യലാണ് അല്ലേ അമ്മ?
ചക്കര
അതെ അതെ.
ഒന്ന് അടപ്രഥമനും പിന്നെ ഒന്ന് ചക്കര,
ഒന്ന് ചക്കര പായസം.
വെർമസെല്ലിയും വെർമസെല്ലിയും റവയൊക്കെ വെച്ച ആളെ പായസം.
ആ ഒന്ന് വെർമസല്ലി, ഒന്ന് ചക്കരക്കുള്ള ചക്കര പായസം. ആ വെർമസല്ലി റവയും വെച്ചുള്ള ചക്കര സ്പെഷ്യല്, മറ്റത് ചക്കര ചേർത്തിട്ടുള്ള അടപ്രഥമൻ. ഓക്കെ, അപ്പൊ ഇരിക്കല്ലേ? ആ ഒന്ന് കാണിച്ചു കൊടുക്കേ.
രണ്ടും കൂട്ട് പാസ്.
ഇതാണ് അടപ്രഥമൻ, ചക്കരയുടെ.
ഇത് അടപ്രഥമൻ, ഇത് സ്പെഷ്യല്. ഓക്കെ, അപ്പൊ അത് രണ്ടും കണ്ടില്ലേ? അപ്പൊ ഇനി ഇല ഇടാം, കഴിക്കല്ലേ? ആ, ശരി.
ഇല ഇടുമ്പം എങ്ങനെ ഇടേണ്ടതെന്ന് അറിയോ എനിക്ക്?
കാക്കൂനെ എന്തിനാ നിർത്തിക്കണേ?
അല്ല, എങ്ങനെ ഇടേണ്ടതെന്ന് അറിയോ?
കാക്കൂനെ അറിയുള്ളൂ.
ഇല ഇടുമ്പോ എപ്പോഴും ഈ സ്ഥലം, ഈ ഒരു തുമ്പില്ലേ ഇലയുടെ, അത് ഇടത് സൈഡ് വരണം. അങ്ങനെയാണ് ഇല ഇടാറ്.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എങ്ങനെയായാലും പള്ളിയിലെത്തിയാ മതി.
അങ്ങനെ ഇപ്പൊ എങ്ങനെ നിന്നാലും പള്ളിയിലോട്ട് തന്നെ പോകും. അവിടെ ഇരിക്കത്തില്ലല്ലേ?
അവിടെ ഇരിക്കാം.
അവിടെ ഒരാൾക്കല്ലേ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ ഇരിക്കും, ഈ അറ്റത്തിരിക്കും.
അവിടെ ഒന്നും എടുത്തേ.
പറ്റുമോ?
അകത്തോട്ട് ഈ ടേബിൾ ഇങ്ങോട്ട് പിടി.
ടേബിൾ കുറച്ച് ഇങ്ങോട്ടിട്ടാ ഒന്നും കൂടെ സുഖമായിട്ടിരിക്കാം.
അതെ,
ഇയാൾക്ക് വിളമ്പൂലേ?
ആ, ഞാൻ വിളമ്പാൻ.
ചോറ് ഞാൻ ഇടട്ടാ.
ചോറിട്ടോ? കറി വിളമ്പാ ആദ്യം. ഇപ്പം ആദ്യം ഇഞ്ചിയൊക്കെയാണ്.
കുറേശ്ശെ.
ഇഞ്ചി,
ശ്രദ്ധിക്കുക, ഇഞ്ചി ഈ അറ്റത്തെ പാട്
ഇനി എന്തൊരു വേണമെന്ന് പറ, ഞാൻ എടുത്തു.
ആ ഇഞ്ചി അറ്റത്താണ് വെക്കുന്നത്.
ഇഞ്ചി, നാരങ്ങ, അച്ചാറ്.
ആ, അതാണ് അതിൻ്റെ ഓർഡർ. കാറ്ററിങ്ങിന് പോയിട്ടുള്ളതുകൊണ്ട് അതൊക്കെ അറിയാം.
കാര്യായി.
ആ,
അതുകൊണ്ടാണ് ഞാൻ ചക്കരയെ പറഞ്ഞത്, അവൻ വിളമ്പിക്കോളും.
നമ്മൾ എത്ര കാറ്ററിങ്ങിന് തെറ്റിച്ചിട്ടുണ്ട്. ആൾക്കാർ കഴിക്കും, പഴയ ആൾക്കാർ കഴിക്കൂല.
ശരിക്കും ഇതിന് ഓർഡർ ഉണ്ട്, ഇതിന് ഓർഡർ ഉണ്ട്.
കറക്റ്റ് ഓർഡറിന് വെച്ചില്ലെങ്കിൽ കൊടുക്കുന്നില്ല.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, അങ്ങനെ ഒരു ഓർഡർ ഉണ്ട്.
പപ്പ എന്തായാലും ഓർഡർ തെറ്റിയാ ഭീഷണിപ്പെടുത്തിക്കോ.
അത് തെറ്റില്ലല്ലോ. ഇഞ്ചി നാരങ്ങയായി അല്ലേ? അടുത്തത് മാങ്ങ.
കഴിക്കുന്നതിന് മുമ്പ് ഓർഡറിന് വയ്ക്കണം. കഴിച്ച് തീർന്നാൽ പിന്നെ ഇഞ്ചി എവിടെ ഇരുന്നെന്ന് പോലും അറിയാൻ പറ്റൂല, അത് അച്ചാർ എവിടെ ഇരുന്നെന്നും അറിയാൻ പറ്റൂല.
അതാണ് നല്ല ക്ലീൻ ഷീറ്റ് മതിയാ.
കാര്യമല്ല, ആകെ പരുവാവും.
മാങ്ങ ശരിക്കും ഇതിനൊക്കെ ഒരു ഓർഡർ ഉണ്ട്. പഴം വെക്കുന്നതിനൊരു ഓർഡർ ഉണ്ട്, ഒരു രീതിയുണ്ട്.
നമുക്ക് പഴം മേടിച്ചില്ല,
പഴം മേടിച്ചിട്ടില്ല, ഓർഡർ തെറ്റിയാലോ വിചാരിച്ചു.
സദ്യയിൽ കുറഞ്ഞ പഴം
അതെ.
പഴം മറന്നു.
അടുത്തത് വെള്ളം. ഓക്കെ. ശരിക്കും ഇത് വെച്ചിട്ട് വേറെ സാധനവും കൂടെ വരും. എന്താണെന്നറിയാമോ?
ഇല്ല, പായസാവും.
എന്താണ്? പായസമൊന്നുമില്ല, പായസം ഇതിന്റെ ഇടയില്ല.
പായസം അവസാനമാണല്ലേ?
ശരിക്കും ചക്കര ശരിക്കും നിങ്ങളുടെ നാട്ടിലെ ചക്കര ഈ സദ്യയുടെ ഫേമസ് ആൾക്കാരുള്ളത്.
പാലക്കാടൊക്കെ എങ്ങനെയാണ്? തൊടിയൊക്കെയാണോ പായസമൊക്കെ? ഏതൊക്കെ
ആ, അതൊക്കെ അങ്ങനെ തന്നെയാവും.
ഫേമസ് സദ്യ നിങ്ങളുടെ നാട്ടിലല്ലേ ഉള്ളത്.
പക്ഷെ ഞാൻ സദ്യ തിന്നാൻ പോയിട്ടില്ല.
ഇത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു മഞ്ഞ സാധനം വരാനുണ്ട്, പൈനാപ്പിൾ പച്ചടി.
അതില്ല,
അത് ഇല്ല.
അപ്പൊ തൽക്കാലം നമുക്ക് കൂട്ടാനും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അടുത്തത് തോരൻ. തോരൻ സ്ഥലപരിമിതി ഉണ്ട്, താഴോട്ട് വെച്ച് കേട്ടോ. ഓക്കെ.
രണ്ടു വരിയൊക്കെയാണ് കല്യാണത്തിന് വയ്ക്കുന്നത്.
ഓ, കറികൾ തികയാതെ പിന്നെ വെക്കാൻ സ്ഥലം വേണ്ടേ?
വട്ടത്തില്.
ഇനിയിപ്പോൾ ആൾക്കാർ വേറൊരു കാര്യം പറയും, ഇതല്ല തുടക്കം, വേറൊരു സാധനമാണ് തുടക്കം.
ഇങ്ങോട്ട് മാറ്റി വെച്ചിരുന്നാൽ മതി.
ശരിക്കും നമുക്കറിയാം ശർക്കര ചിപ്സ് അതിനാണ് ആദ്യം തുടങ്ങാനുള്ളത്. നമ്മൾ പിന്നെ കറികൾ വെച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ.
ഇങ്ങനെ ഇവിടെ വെച്ചാൽ മതി.
ചക്ക ഇരിക്കണില്ലേ?
അവിയൽ.
കുറേശ്ശെ.
കുഞ്ഞിക്കാൻ സ്ഥലമില്ലേ?
ഉണ്ടുണ്ട്, അവിടെ സ്ഥലമുണ്ടല്ലോ.
പിന്നെ ഇരിക്കാം.
അവിയൽ വെച്ച്
ഇതാണ് ആദ്യം വെക്കാനുള്ളത് അല്ലേ?
അതെ, ആദ്യം വെക്കുന്നത് നമ്മൾ അവസാനമാണ് വെക്കാറ്.
ഇത് ഇവിടെ വരും ഈ സാധനം. ഇത് വെച്ചാ ചിപ്സ്.
ഒരു ചിപ്സേ കൊടുക്കുള്ളൂ.
ചായക്ക് കൊടുക്കാനല്ലേ ഇത്. പപ്പടം ഉണ്ടോ?
ചോറിട്ടിട്ടല്ലേ പപ്പടം
പപ്പടം എല്ലാം ഇതിന്റെ മുകളിൽ വയ്ക്കും.
പപ്പടം ഇതിൻ്റെ ഉണ്ടെങ്കിൽ
തന്നെ?
ഓ ഇതിന്റെ മോളിൽ കൂടെ.
മുട്ട
എല്ലാത്തിനെയും ഇതേപോലെ മുകളിൽ.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ച എല്ലാ കൂട്ടത്തിന്റെ മോളും.
നമ്മള് പോവും, ചെന്നിരിക്കും, സദ്യ കഴിക്കും, എഴുച്ചു വരും, ഒന്നും നോക്കൂല.
ഇതിന്റെ താഴത്ത് പഴവും വരും. ഇതിന്റെ താഴത്ത് പഴവും കൂടെ വരും.
അതെ, പഴം മനസ്സിൽ വിചാരിക്കുക ഇവിടെ ഉണ്ട്.
പഴം നമുക്ക് മേടിച്ച്
അപ്പൊ ചോറ് വിളമ്പാം.
ചോറ് വിളമ്പി.
ചോറ് കുറേ ചെയ്താ ഇരിക്കട്ടെ നിൽക്കട്ടെ.
മതിയാ?
കുറേശ്ശെ ഇട്ടാ മതി, പിന്നെ വേണമെങ്കിൽ.
മതിയാ?
ഇനി കിണറുണ്ടാക്കണം.
ശരിക്കും പിന്നെ ഹിന്ദു സദ്യ കഴിക്കുമ്പോ ഇല്ലേ, നമ്മൾ ഈ
അങ്ങനെ.
നെയ് ചോറിന്.
ഫസ്റ്റ് വിളമ്പുന്നത് നെയ്യല്ല, ചോറ് രണ്ടായിട്ട് മാറ്റി വെക്കും അവര്. അതിനകത്ത് ഒരു സൈഡ് മാറ്റി വെച്ചിട്ട് മറ്റേ സൈഡിൽ മാത്രമേ പരിപ്പൊഴിക്കുള്ളൂ.
ഒരു സൈഡ്.
ആഹാ, നമുക്കറിഞ്ഞൂടെ.
ആ, അതടുത്ത സാമ്പാറിൻ്റെ കൂടെ കഴിക്കും അവര്. ആ, അതാണ് അതിന്റെ.
അല്ല, അതിന് ചിലരെ അതാണ് കുറേശ്ശെ ഇടാൻ പറഞ്ഞു ചോറ്.
ആ, കുറേശ്ശെ ഇടും.
പിന്നെ നെയ്യെങ്ങാണ്ട് ഒഴിക്കൂലേ?
പരിപ്പ് മതിയാ?
ഓ ഓ ഓ
പരിപ്പിന്റെ മുകളിൽ നെയ്യ് ഒഴിക്കും.
പരിപ്പിന്റെ മുകളിലാണല്ലേ?
പരിപ്പിൻ്റെ ഉണ്ടല്ലേ
പരിപ്പിന്റെ മുകളിൽ കൂടെ നെയ്യ് ഒഴിക്കും.
ഇല മടക്കണേനുണ്ട്.
ഇല മുടക്കുന്നതിനുണ്ട് റൂള്, അങ്ങോട്ട് മുടക്കാൻ പാടില്ല,
ഇല ഇങ്ങോട്ടാണ് മടക്കാറുള്ളത്. നാളെ ആഹാരം വേണമെന്ന് പറഞ്ഞുള്ള രീതിയാണെന്നാണ് പറയുന്നത്.
നമ്മളെ തിരിച്ചാണ് ഇവിടെ.
ഇങ്ങനെ മുടക്കും. അതായത് നാളെ കഴിക്കണം,
ഞാൻ
നമ്മൾ അങ്ങോട്ട്
ഇങ്ങോട്ടല്ല.
ഇങ്ങടെ മടക്കുക, ഞാൻ
മടക്കിയാൽ നമുക്ക് മതി എന്ന് ഉള്ളതിനാണ് അങ്ങോട്ട്
ഇങ്ങോട്ട് മുടക്കിയാൽ
ഇങ്ങോട്ടാണ്.
നമ്മളെ
നാളെ നമുക്ക്
മതിയായി എന്നുള്ളത്.
ചോറ്
വേണമെന്നുള്ളത്.
ഇങ്ങോട്ടാണ് മടക്കാറുള്ളത്.
കഴിച്ചിട്ടേ ഇവിടെ ബാക്കി കറികൾ ഇരിക്കണോണ്ട് ഇവിടുന്ന് അങ്ങോട്ടങ്ങ് മടക്കി വെക്കും.
കഴിക്കാം.
അറിഞ്ഞൂടാ.
ഓക്കെ, അപ്പൊ ഏതായാലും സദ്യ വിളമ്പൽ കഴിഞ്ഞിട്ടുണ്ട്.
ഇല്ല, സാമ്പാറുണ്ട്.
ഇനി ഫുഡ് കഴിക്കാം.
അത് രണ്ടായിട്ട്
സാമ്പാർ അടുത്തതിനാണ്.
കേട്ടോ, അങ്ങനെയാണ്.
തീർന്നിട്ടില്ലേ?
ഫസ്റ്റ് പരിപ്പ്, പിന്നെ സാമ്പാർ, അത് കഴിഞ്ഞ് പായസം, പിന്നെ കുറച്ച് ചോറ്, അതിനകത്ത് പുളിശ്ശേരി, രസം, പച്ചമോര്.
സാമ്പാർ. നമ്മക്ക് പക്ഷെ അതൊന്നുമില്ല.
അതോടുകൂടി സദ്യ.
നമുക്ക്
പുളിശ്ശേരിയൊന്നുമില്ല.
നമുക്കതൊന്നുമില്ല, ഞാൻ ആ ഓർഡർ പറഞ്ഞതാണ്.
പരിപ്പ് സാമ്പാർ വരുന്നുള്ളൂ.
അങ്ങനെയാണ് ശരിക്കും സദ്യയുടെ ഓർഡർ വരുന്നത്. ഓക്കെ, ഇരിക്കാം.
എന്നായിരുന്നോ, കേൾക്കായിരുന്നോളൂ.
മതി. ഇനി ഓഫാക്കിയിട്ട് വേണം നമുക്കൊന്ന് കാര്യമായിട്ട് കഴിക്കാൻ.
പോണെങ്കി
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ വക ആദ്യത്തെ ഒരു പങ്ക് ഇങ്ങനെ തരാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുകൊണ്ട് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി അടുത്ത വിശേഷങ്ങൾ കാണാം.
ഓക്കെ, അങ്ങനെ നമ്മൾ പിന്നെ സദ്യയൊക്കെ കഴിച്ചിട്ട് നാട്ടിലെ ഓണപ്പരിപാടികൾ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെ തൊട്ടടുത്തായിട്ട് 2-3 സ്ഥലങ്ങളിലായിട്ട് പരിപാടിയുണ്ട്. അപ്പോൾ ചെറിയ നമ്മുടെ നാട്ടിൻ പുറത്ത് തന്നെ കുട്ടികളുടെ പിന്നെ ഓണപ്പരിപാടികൾ, ചെറിയ ചെറിയ മത്സരങ്ങൾ, അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്ത് നമ്മൾ നമ്മുടെ ചെക്കന്മാരെല്ലാവരും ഉണ്ട് നാട്ടിലെ. അപ്പോൾ എല്ലാവരും കൂടെ എന്തായി പിന്നെ ഓണപ്പരിപാടി കൂടാൻ വന്നതാണ്. അപ്പോൾ നാട്ടിലെ നമ്മുടെ ചെക്കന്മാരെല്ലാവരും ഒരുമിച്ചാണ് തന്നെ ഈ ഒരു ഓണ സമയത്താണ്. കാരണം പലരും പല ജോലിയായിട്ട് പല സ്ഥലത്തായിട്ട് പിന്നെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓണമായപ്പോൾ എന്ത് ചെയ്തു, എല്ലാവരും തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരുമായിട്ട് ഇവിടെ ക്യാരംസ് കളിക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാരവിടെ പിന്നെ കൂട്ടത്തിരുന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലെ ആ ഒരു ക്ലബ്ബ്. നമ്മുടെ ചെക്കന്മാരും യുവാക്കളെല്ലാവരും ഇരിക്കുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാണ് ഇരിക്കുന്നത്. ഈ കാണുന്നത് പിന്നെ റോഡിൽ ലൈൻ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബൈക്ക് സ്ലോ റേസിൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഓരോ മത്സരങ്ങളെ കണ്ടുകൊണ്ട് ഇന്നത്തെ ഈ വർഷത്തെ ഓണാഘോഷം അങ്ങനെ തീർന്നു. അപ്പോൾ ഏതായാലും ഇത്രയുള്ള നമ്മുടെ Onam വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.